മൂന്നാമത്, നരേന്ദ്രമോദി സർക്കാരിലെ മന്ത്രിമാരിൽ 99 ശതമാനവും കോടിപതികളെന്ന് റിപ്പോർട്ട്. ഇതിൽ 6 പേർക്ക് 100 കോടിയിലധികം സ്വത്തുക്കളുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. 28 മന്ത്രിമാർക്ക് ക്രിമിനൽ കേസുകളുണ്ട്. അതിൽ 19 പേർ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ പ്രതികളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നാഷണൽ ഇലക്ഷൻ വാച്ചും അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസും ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങളുള്ളത്. ഇതിൽ DTPയുടെ ഡോക്ടർ ചന്ദ്രശേഖർ പെമ്മസാനി 5705 കോടി രൂപയും ജ്യോതിരാദിത്യ സിന്ധ്യ 424 കോടിയും HD Kumaraswamy 217 കോടിയും അശ്വിനി വൈഷ്ണവ് 144 കോടിയും റാവു ഇന്ദ്രജിത് സിംഗ് 121 കോടിയും പീയൂഷ് ഗോയൽ 110 കോടി എന്നിങ്ങനെയാണ് 100 കോടിയിലധികം സ്വത്തുവകകളുള്ള മോദി സർക്കാരിലെ മന്ത്രിമാർ. സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളിൽ പ്രതികളായവരും മന്ത്രിസഭയിലുണ്ട്. കൂടാതെ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള 2 BJP MP-മാർ കൊലപാതക കുറ്റവും ചുമത്തപ്പെട്ടവരാണ്. ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത 72 മന്ത്രിമാരിൽ 71 പേരും തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നാമനിർദ്ദേശ പത്രികയോടൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലപ്രകാരമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. കേരളത്തിൽ നിന്നുള്ള സഹമന്ത്രിയായ ജോർജ് കുര്യൻ രാജ്യസഭാ MP അല്ലാത്തതിനാലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തതിനാലും അദ്ദേഹത്തിൻ്റെ വിവരങ്ങൾ ലഭിച്ചിട്ടില്ലെന്ന് ADR വ്യക്തമാക്കി. ആഭ്യന്തര സഹമന്ത്രി ബന്ദികുമാർ സഞ്ജയ്ക്കെതിരെ ഗുരുതരമായ 30 വകുപ്പുകൾ ഉൾപ്പെടെ 42 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തുറമുഖ സഹമന്ത്രി ശാന്തനു താക്കൂറിന് 37 ഗുരുതര വകുപ്പുകൾ ഉൾപ്പെടുന്ന 23 കേസുകളാണുള്ളത്. വിദ്യാഭ്യാസ സഹമന്ത്രി സുഗന്ധ മജുംദാറിന് 30 ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്ന 16 കേസുകളാണുള്ളത്. മൂവരും സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളിലും വിദ്വേഷ പ്രസംഗങ്ങളിലുമാണ് പ്രതികളായിട്ടുള്ളത്. ജാമ്യമില്ലാ വകുപ്പ്, അഞ്ചോ അതിലധികമോ വർഷം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യം ചെയ്തവർ, തിരഞ്ഞെടുപ്പ് കുറ്റകൃത്യങ്ങൾ, സർക്കാർ ഖജനാവിന് നാശനഷ്ടം വരുത്തുന്ന കുറ്റകൃത്യങ്ങൾ, ആക്രമണങ്ങൾ, കൊലപാതകം, ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യം തുടങ്ങിയ കേസുകളിൽ ഉൾപ്പെട്ടവരാണ് മന്ത്രിമാരിൽ പലരുമെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. suresh gopi, ജുവൽ ഓറം എന്നിവർക്കെതിരെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമക്കേസും അമിത് ഷാ, ശോഭ കരന്ത്ലാജെ, ധർമ്മേന്ദ്ര പ്രധാൻ, ഗിരിരാജ് സിംഗ്, നിത്യാനന്ദ റായ് എന്നിവർ വിദ്വേഷ പ്രസംഗങ്ങളിലെ പ്രതികളുമാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകണമെന്നും ഉണർത്തുന്നു.